Good morning. നാലരക്കൊന്നും ഞാൻ എഴുന്നേറ്റില്ല കേട്ടോ. അലാറം ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം കൂടി അവിടെ കിടന്നു. പിന്നെ എഴുന്നേറ്റ് ചായയൊക്കെ തിളപ്പിച്ച് കട്ടൻ ചായ ഒരു ഗ്ലാസ് കുടിക്കാനെടുത്ത്. നല്ല പെരുമഴ എന്ന് വെച്ചാൽ നല്ല മഴ എഴുന്നേറ്റ് വരുമ്പോൾ. അതുകൊണ്ടാണ് മടിച്ചവിടെ കിടന്നത്. പിന്നെ എഴുന്നേറ്റ് വന്ന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇഡ്ഡലിയൊക്കെ വേഗം അടുപ്പത്തേക്കാക്കി. ചോറിനും അരിയിടാൻ വെള്ളം വെച്ച്. വെണ്ടയ്ക്ക ഇരുന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നിരുന്നത് തോരൻ വെക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ തലേന്ന് ഞാൻ അരിഞ്ഞ് വെക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക പെട്ടെന്ന് അരിഞ്ഞു കഴിയുമല്ലോ സുഖമായിട്ട്. പിന്നെ ബീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എങ്കിൽ ഞാൻ തലേന്ന് ക്യാബേജ് അതൊക്കെ എങ്കിൽ അരിഞ്ഞ് വെക്കോട്ടാ. അപ്പോൾ അതേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ഒലത്താന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. സാധാരണ ഞാൻ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ചെയ്യാറ്. ഇടയ്ക്ക് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞ് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കോട്ടാ. എഴുന്നേറ്റ് വന്നപ്പം മുതൽ നല്ല മഴ പെയ്യുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മനെ ആലുവക്ക് പോകണം. ഇവർ ഇളയവർ രണ്ടുപേരും ഇവിടെ അടുത്തുള്ള സ്കൂളാണ്. അമ്മനും പത്താം ക്ലാസ് വരെയും ഈ അടുത്തുള്ള സ്കൂളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്ലസ് വണ്ണാണ് ആലുവക്ക് പോയി തുടങ്ങിയത്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഇവരിനി ആലുവക്ക് പോകണ്ടേന്ന് വിചാരിച്ചിട്ട്. ചെറുപ്പം മുതൽ അങ്ങനെ പോയതാണെങ്കിൽ നമുക്ക് അത്രയും ഉണ്ടാവില്ല കേട്ടോ. ഇത് പത്ത് വരെയും ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആലുവക്കൊക്കെ പോകുമ്പോഴേ നമുക്ക് വരാൻ വൈകുമ്പോഴും രാവിലെ മഴയാണെങ്കിൽ അവർക്ക് പോകാനായിട്ടൊക്കെ അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതാണ് ടെൻഷൻ. അപ്പോഴത്തേക്കും അവൻ എഴുന്നേറ്റ് വന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇന്ന് പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ക്ലാസ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പോകണില്ല എന്ന് പറഞ്ഞു. വെണ്ടക്ക ഞാൻ അടുപ്പത്തിട്ടിട്ട് സാമ്പാർ താളിക്കാൻ വെച്ചിട്ടാ. അതിൽ നിന്ന് രണ്ട് മൂന്ന് വെണ്ടക്ക എടുത്ത് സാമ്പാർ താളിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അതേ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെണ്ടക്കയും ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരുന്ന്. പിന്നെ അപ്പോഴത്തേക്കും ഇഡ്ഡലിയൊക്കെ റെഡിയായതൊക്കെ എടുത്ത് പാത്രത്തിലാക്കി. ഇത് ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എൻ്റെ ഹസ്സിന് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് വേണം കേട്ടോ. മിക്കവാറും കപ്പങ്ങയായിരിക്കും. ഞാനത് നേരത്തെ കട്ട് ചെയ്ത് വെക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അഫയുടെ പുറകെ ഓരോന്നിനും അവനെ റെഡിയാക്കാനും കുളിപ്പിക്കാനും ഒക്കെ നടക്കണമല്ലോ. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെക്കും. വെക്കേഷനൊക്കെ ആകുമ്പോൾ ആൾ ഫുഡ് കഴിക്കാനിരിക്കണ ടൈമിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറ്. ഇതേ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ അത് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് ടേബിളിൽ. പിന്നെ അഫ എഴുന്നേറ്റ് അഫേനെ കുളിപ്പിക്കലും ബ്രഷ് ചെയ്യിക്കലും ഒക്കെ ആയിരുന്നു. പാൽ ചായ തിളപ്പിച്ച് ഒരു ഗ്ലാസ് കുടിച്ചു. പിന്നെ ഇവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. അമ്മൻ ക്ലാസ്സിൽ പോകണുണ്ടെങ്കിൽ അവൻ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ ആ പലഹാരമാണ് കൊണ്ടുപോകണത്. ചോറ് ആൾ കൊണ്ടുപോകില്ല. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ചോറും ഒക്കെ കൊടുത്തയക്കുക. അപ്പോൾ ആ വെണ്ടക്കത്തോരൻ വെച്ചു, ചോറ്. പിന്നെ അഫക്ക് ഈ ലഞ്ച് ബോക്സ് മെയിനായിട്ട് വാങ്ങിച്ചത് ഇതേപോലെ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകാനാണല്ലോ. അപ്പോൾ ആൾ വന്ന് ഞാൻ വെക്കാം, ആദ്യമായിട്ട് കൊണ്ടുപോകുന്ന ആൾ ലഞ്ച് ബോക്സിൽ, അതുകൊണ്ട് ഞാൻ ക്യാരറ്റൊക്കെ വെക്കും മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്ന് അതൊക്കെ എടുത്ത് വെച്ചിട്ടാ. പിന്നെ സ്നാക്സും ഞാൻ തന്നെ വെച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യണ പോലെ തന്നെ ആൾ സംസാരിച്ചേർന്നിട്ടാ. പിന്നെ വോയിസ് ഓവർ എടുക്കണോണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. ലഞ്ച് ബോക്സൊക്കെ ടവൽ വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദേ ഇത് ഹംദാൻ്റെ ഞാൻ കെട്ടി വെച്ച് ഈ ലഞ്ച് ബോക്സ്. അപ്പോൾ ഞാൻ ടവൽ കെട്ടിയില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഇവർ ഫുഡ് കഴിക്കുമ്പോൾ താഴെയൊക്കെ വീഴുകയാണെങ്കിൽ അപ്പോൾ എന്തായാലും ആവശ്യമാണല്ലോ. അപ്പോൾ ദേ അതും ആൾ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറിയെന്ന് ആൾ തന്നെക്ക് ചെയ്തിട്ടാ. എന്നിട്ട് ഞാൻ ചെയ്യണ പോലെ തന്നെ അതേ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് പൊക്കി കാണിച്ച്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് പറഞ്ഞു, ഉമ്മി ഞാൻ ഉമ്മി ചെയ്യണ പോലെ തന്നെ ലഞ്ച് ബോക്സ് പൊതിഞ്ഞിട്ട് ഞാനിങ്ങനെ പൊക്കി കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അഫാന് ഒരു ബുക്ക് മാത്രമേ കൊണ്ടുപോകണുള്ളൂ. അതെടുത്ത് വെച്ചപ്പോൾ അവൻ പറഞ്ഞു, ഉമ്മി ആ വലിയ ബാഗിൽ വേണ്ട, മദ്രസ ബാഗ് ഉണ്ട്, ഇത് മദ്രസ ബാഗാണ്, ചെറുതാണ്, അപ്പോൾ അതിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ബുക്കും ബാക്കി ലഞ്ച് ബോക്സും ടിഫിനൊക്കെ അതിലേക്ക് വെപ്പിച്ച് എന്നെ കൊണ്ട്. എന്നാൽ പിന്നെ അത് മതി എന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കി കൊടുത്തേ. ഇനി അടുത്ത മഴ വരണേക്കുമ്പോൾ ഞങ്ങളെന്നാൽ പിന്നെ സ്കൂളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് ടു വീലറിനാണ് പോകണത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കണോണ്ട് അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ പോവുകയാണ് കേട്ടോ. ഞാൻ തിരിച്ചിങ്ങോട്ട് വിളിച്ച്. എന്നിട്ട് ഞങ്ങൾ പിന്നെ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ദേ മുറ്റം നിറച്ച് ഇല, ഞങ്ങളുടെ മാവ് നിൽക്കണോണ്ടേ മഴ ആയതുകൊണ്ട് അടിക്കാനും പറ്റില്ലല്ലോ, ഇന്നിപ്പോൾ ഇനി നടക്കൂല മുറ്റടിക്കൽ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ സ്കൂള്, Hidayathul Islam English medium school Purayar. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ് ഇപ്പോൾ പണിതേക്കുന്നതാണ് പ്രീ കെ ജി തുടങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പോൾ ഒരാഴ്ച വൈകി സ്കൂള് തുറന്നത്. ഈ പ്രീ കെ ജിയുടെ മേളിൽ കാണുന്ന ഈ ഡ്രസ് വർക്ക് ഇക്കാക്കയാണ് കേട്ടോ ചെയ്തേക്കണത്. നമ്മുടെ സ്കൂളിൽ ഇത്തവണ എസ് എസ് എൽ സിക്ക് നല്ല ഉയർന്ന മാർക്ക് വാങ്ങിച്ച് പാസ്സായ കുട്ടികളുടെ ഫ്ലെക്സാണ് ഈ കാണുന്നത്. ഇത്രയും കുട്ടികളാണ് ഇവിടെ എസ് എസ് എൽ സി എഴുതിയത്. ഇത് ചെറിയൊരു സ്കൂളായിരുന്നു ആദ്യം അഞ്ചാം ക്ലാസ്സായിട്ട് തുടങ്ങിയത്. പിന്നെ അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്ന് വന്ന് ഇപ്പോൾ പത്താം ക്ലാസ് വരെയുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സ്കൂളുള്ളത് നമുക്കൊരു അഭിമാനമാണല്ലോ. അപ്പോൾ അതേ സ്കൂളൊക്കെ നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ടറപ്പായൊക്കെ വലിച്ച് കെട്ടിയേക്കുന്നത്. ഇതാണ് നമ്മുടെ കെ ജി ക്ലാസ്. ഇതിലെ പെയിൻറ്റിങ്ങൊക്കെ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ, കലാകാരികളായ കുട്ടികളോട് പറഞ്ഞിട്ട് അവർ വന്ന് ചെയ്ത് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. എന്നിട്ട് അവർക്ക് അവരെ അനുമോദിക്കുകയൊക്കെ ചെയ്തിട്ടോ ഈ പ്രോഗ്രാമൊക്കെ, ഈ പ്രോഗ്രാമിൽ.
പിന്നെ ദേ ചെണ്ടമേളമൊക്കെ എല്ലാ തവണയും സ്കൂൾ തുറക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. കുട്ടികളെയൊക്കെ ക്യൂ ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ചെറിയൊരു റാലി പോലെ അവിടെ നിന്ന് നടന്ന് വരും. എല്ലാ തവണയും നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇത്തവണ പ്രീ കെ ജി ഒക്കെ തുടങ്ങണേൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ചെറിയ ആഘോഷമായിട്ട് ദഫും പിന്നെ അതേ ഗേൾസൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഗസ്റ്റ് സാജു കൊടിയനും ആലുവ അസിസ്റ്റൻറ്റ് എക്സൈസ് ഓഫീസർ സനിൽകുമാറുമായിരുന്നേ.
പ്രോഗ്രാമൊക്കെ.
കെ ജി പിള്ളേർക്കൊക്കെ ഇങ്ങനെ ബലൂണൊക്കെ കൊടുത്തിട്ട് അവരൊന്ന് ഇമ്പ്രസ്ഡ് ആക്കിയൊക്കെ കൊണ്ടുവന്നിരുത്തി. പിന്നെ നമ്മുടെ എച്ച് എം എല്ലാവരെയും welcome ചെയ്തു. പിന്നെ ഗേൾസിൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാജു കൊടിയൻ സംസാരിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ കേട്ടിരിക്കാനായിട്ട്. അതായത് കുട്ടികളെ ഉപദേശിച്ചതാണ്, പക്ഷെ അത് നല്ല തമാശയിലൂടെ നമുക്ക് തന്നെ നമ്മൾ ഓരോ ഓരോ കഥകളുമൊക്കെ പറഞ്ഞത്, രണ്ട് മൂന്ന് കഥ പറഞ്ഞു. ഓരോന്ന് കഴിയുമ്പോഴത്തേക്കും കയ്യടിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു എല്ലാവരും. ഭയങ്കര കയ്യടിയായിരുന്നു. സനൽ സാറും അതേ ആദ്യം തന്നെ ഒരു കവിത അങ്ങോട്ട് ചൊല്ലി കുട്ടികളെയൊക്കെ കയ്യിലെടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്. ഇപ്പോൾ ഒരാഴ്ച വൈകിയാണല്ലോ സ്കൂള് തുറന്നത്. അതുകൊണ്ട് ഇവർക്കൊക്കെ വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ ലഞ്ചൊക്കെ എടുത്തേർന്നത്. പിന്നെ അവരെയൊക്കെ ക്ലാസ്സിലാക്കിയിട്ട് ഞാൻ പോന്നു വീട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെയായിരുന്നു സ്കൂളിലെ ഫസ്റ്റ് ഡേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.